ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ബാലരാമപുരത്ത് പത്തൊമ്പതാം വാർഡായ പയറ്റുവിള സരള അമ്മയുടെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കഷ്ടം നിറഞ്ഞൊരു ജീവിതമാണ് ഈ അമ്മേരെ. അപ്പം നമുക്ക് ആ അമ്മയുടെ അടുത്ത് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളും.
അമ്മയുടെ പേരെന്തെന്ന്?
എൻ്റെ പേര് സർള മോനെ, സർള.
ആ, അമ്മ ഇവിടെ ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്?
ആ, ഞാൻ ഒറ്റയ്ക്കാണ് മക്കളെ.
വേറെ മക്കളാരും ഇല്ലേ?
ഒരു മോളുള്ള കല്യാണം കഴിച്ചയച്ച്.
മോള് നോക്കൂലേ?
മോള് മറിഞ്ഞു വീണ് കാലിൽ കമ്പി ഇട്ട് കിടക്കുകയാണ്.
അമ്മയ്ക്ക് എന്താണ് പറ്റിയത് അമ്മയ്ക്ക്?
എൻ്റെ നട്ടലിന് കല്ല് വീണ്
ഉം.
ബെൽറ്റ് ഇട്ടിരിക്കുക ഇവിടെ.
അമ്മ എന്തോന്ന് പണിക്കാണ് പോയിക്കൊണ്ടിരുന്നത്?
കൊത്തൻ്റെ കയ്യാളായിട്ട്.
കൊത്തന്റെ കയ്യാളായിട്ട് പണിക്ക് പോയെടുത്താണ് ഇത് പറ്റിയത്.
ആ പണിക്ക് പോയെടുത്തെന്നാണ് മെഡിക്കൽ ജനലാശ്രീ കൊണ്ടുപോയത്.
ഇപ്പം ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല.
പറ്റണില്ല,
ആഹാരത്തിന് നല്ല ബുദ്ധിമുട്ടാണ് ഇപ്പം.
ഒരു ഒരു നിവർത്തിയില്ല. പിന്നെ ആ പെൻഷൻ പൈസയേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ.
പെൻഷൻ പൈസ കിട്ടുന്നില്ലേ അമ്മയ്ക്ക്? അത് ഏഹ്, എത്രയാണ് കിട്ടണത്?
അത് ഇപ്പൊ ആയിരത്തി അറുന്നൂറ് രൂപയുണ്ട്. അത് അഞ്ചു മാസത്തെ കുടിശ്ശിയുണ്ട്.
അഞ്ചു മാസത്തെ കുടിശ്ശികയുണ്ട്, അതും കിട്ടുന്നില്ല നേരെ.
ആ ഇല്ല,
വാർഡ് മെമ്പറൊക്കെ എങ്ങനെ?
കുഴപ്പമില്ല, നല്ല ആളാ.
അപ്പൊ എന്താണ് നിങ്ങളെ വീട് പിന്നെ ഇങ്ങനെ കിടക്കുന്നത്? അപ്പൊ പഞ്ചായത്തിൽ നിന്ന് വീട് അപേക്ഷിച്ചിട്ടില്ലായിരുന്നോ?
രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് വീട് തരാൻ തരാന്ന് പറയുന്നുണ്ട്, ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ആ, വീട് തരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ തരുന്നില്ല.
അഞ്ഞൂറ്റമ്പതിലൊക്കെയാണ് കിടക്കണം.
ലിസ്റ്റിലുണ്ടോ?
ആ ഉണ്ട്, അഞ്ഞൂറ്റമ്പത്.
എന്നിട്ടും കിട്ടുന്നില്ല.
ഇല്ല,
അതെന്താ അമ്മയ്ക്ക് ഇത്രയും അർഹതപ്പെട്ട ഒരാളായിട്ട് പോലും അമ്മയ്ക്ക് ആ വീട് കിട്ടാത്ത?
അതെനിക്കറിയില്ല ദൈവമേ.
ഇന്നിപ്പോ അമ്മ ഫുഡ് കഴിച്ചോ?
കഴിച്ചില്ല.
എന്റെ നമ്പർ എവിടെ നിന്ന് കിട്ടി അമ്മയ്ക്ക്?
അത് ഞാൻ ഒരു ഒരു വീട്ടിൽ മോൻ ഇങ്ങനെ ആഹാരം അന്നം കൊണ്ട് കൊടുക്കണ കണ്ടോണ്ട് വാങ്ങിച്ചതാണ്, ഒരു കൊച്ചിനെ ഇട്ട് വായിപ്പിച്ചത്.
അമ്മ, ഞാൻ പിന്നെ അമ്മ അറിയാമല്ലോ, ഞാൻ ചെറിയ ചെറിയ ഏഹ്, ഈ ആരും ഇല്ലാതെ കിടക്കുന്ന അച്ഛനമ്മമാർക്ക് ഞാൻ ഭ- ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നതാണ് ഞാൻ ചെയ്യുന്നത് കൂടുതൽ.
ആരുമില്ല മോനെ, എനിക്ക് അച്ഛനും ഇല്ല അമ്മയും ഇല്ല.
എനിക്കും ആരും ഇല്ലാത്തൊരവസ്ഥയിലാണ്, വീട് പോലും ഇല്ലാതെയാണ് ഞാൻ നടക്കുന്നത്. എന്നിട്ട് ഞാൻ എനിക്ക് കിട്ടുന്നതെല്ലാം ഞാൻ കൊണ്ട് ഇതേപോലെ പറ്റുന്ന, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കൊണ്ട് ചെയ്തു കൊടുക്കും. അപ്പൊ അമ്മയുടെ ബുദ്ധിമുട്ട് ശരിക്കും ഇപ്പൊ എന്താണ് അമ്മയ്ക്ക് എന്താണ് ബുദ്ധിമുട്ട്?
എനിക്ക് അന്നത്തിന് വഴിയില്ല മക്കളെ, മരുന്ന് വാങ്ങിക്കാൻ വഴിയില്ല, എന്റെ കൊച്ചിനെ നോക്കാൻ ആരുമില്ല.
ഇത്ര പേരാണ് ഏഹ് ഇതുപോലെ ആഹാരത്തിന് ബുദ്ധിമുട്ടി കിടക്കുന്നത്.
എല്ലാവർക്കും അറിയാം മക്കളെ, നമ്മളാരോടും
ഇല്ല, എല്ലാവരും ഞാൻ ഇങ്ങനെ ഇതുപോലെ വീഡിയോ ഇടുമ്പോ ഇതുപോലെയാണ് പറയുന്നത്, റേഷാരി കിട്ടില്ല, റേഷാരി കിട്ടില്ല,
കിട്ടും. നാല് കിലോ അരി ഒരു കിലോ ഗോതമ്പ് കിട്ടും,
കിട്ടും. അത് തന്നെ. അതുകൊണ്ട് എങ്ങനെ ജീവിക്കാനാ?
അത്രേ ഉള്ളു, വേറെ ഒന്നുമില്ല.
ആ, അമ്മയുടെ അമ്മ അങ്ങനെ മരിച്ച കാര്യം പറഞ്ഞല്ലോ, അതെങ്ങനെയാണ് മരിച്ചത്?
ഈ ഈ ഒരു ഇവിടുന്ന് ഒരു തടി ഒടിഞ്ഞു വീണ്.
തടി ഒടിഞ്ഞു വീഴുന്നു,
ഞാൻ ജോലിക്ക് പോയിട്ട് വന്നപ്പോ തടി ഒടിഞ്ഞ അമ്മയുടെ പുറത്തൂടെ കിടന്ന് മരിച്ചു കിടക്കും.
ഒടിഞ്ഞു വീഴുന്നതാണോ?
ആ ഇവിടുന്ന് ഒടിഞ്ഞു വീണ് അതോടുകൂടി മണ്ണയും കൂടെ ബ്ലഡ് പോയി. എന്റെ അമ്മ കൂടെ കിടന്നങ്ങ് മരിച്ചു.
ഇല്ല.
ആരും ഞാൻ വന്നപ്പോ എന്റെ അമ്മ രക്തത്തിൽ കിടക്കണം.
എത്ര വർഷമായി അത് സംഭവിച്ചിട്ട്?
നാല് വർഷമായി.
നാല് വർഷമായി. അമ്മയായിരുന്നൊരു കൂട്ടായിരുന്നില്ലേ?
അമ്മ ഒരു കൂട്ടാണ്.
പിന്നെ ഇത് കാണുന്ന ആരെങ്കിലും സഹായിക്കാൻ മനസ്സുണ്ടെങ്കിൽ സഹായിക്കട്ടെ. എനിക്ക് അതില്ലേ പറയാൻ പറ്റൂ അവരോട്.
കാണുന്നവരെല്ലാരും എന്നെ രക്ഷിക്കണേ. എന്റെ കുടുംബം എനിക്ക് കിടന്നുറങ്ങാനൊരിടമില്ല,
ആ, അത് അത് മാത്രമേ എനിക്കും പറയാൻ പറ്റൂ അമ്മ.
അന്തി ഉറങ്ങാനും ഇല്ല, തോന്നണേ ആരുമില്ല.
കാണുന്നവര് സഹായിക്കാൻ മനസ്സ് ഉള്ളവരാണെങ്കിൽ അവർക്ക് സഹായിക്കാൻ മുന്നോട്ട് വരട്ടെ, അത്ര മാത്രം.
ഈ വീഡിയോ കാണുന്നവരെല്ലാരും എന്നെ രക്ഷിക്കണം. എനിക്ക് ഒരു നേരത്തെ ആഹാരത്തിന് വഴിയില്ല. നിങ്ങളെ പോലുള്ളവർ ഞങ്ങളെ രക്ഷിക്കണേ. എന്നെ ഇവിടുന്ന് എഴുന്നേറ്റാലേ അതിനെ നോക്കാൻ പറ്റുള്ളൂ. ദൈവമേ രക്ഷിക്കണമേ. മോനെ, ആരും തന്നില്ലെങ്കിലും മോനെങ്കിലും എനിക്ക് ഒരു നേരത്തെ ആഹാരം കൊണ്ട് തരണേ മോനെ, എനിക്ക് എന്റെ കുഞ്ഞുങ്ങൾക്കും വേണ്ടി.
നോക്കട്ടമ്മ, ഞാൻ ഉള്ളതുപോലെ ഇപ്പൊ ഞാനും പിരിവെടുത്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ഉള്ളതുപോലെ ഞാൻ മറ്റുള്ള വീടുകളിൽ കൊണ്ട് കൊടുക്കും പോലെ ഉള്ളതുപോലെ അത് അത് സന്തോഷമായിരിക്കണം. ചിലപ്പം കുറച്ചൊക്കെ ആയിരിക്കും. അമ്മയ്ക്കിപ്പം എന്താണ് ഇപ്പം ചെറിയതായിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇപ്പം ചെയ്തു തരാം. ഞാൻ ഇത്രയും വന്ന സ്ഥിതിക്ക്.
മോനെ ഇന്നലെ ഒന്നും കഴിച്ചില്ല മോനെ, ഒരു ഇല്ല, ഒന്നുമില്ല മക്കളെ.
ഇന്നലെ തൊട്ട് ആഹാരം ഒന്നും കഴിച്ചില്ല. ഇവിടെ അടുത്ത ഊണ് കിട്ടുമോ?
ആ കിട്ടും മക്കളെ, ഒരു ചോറ് വാങ്ങിച്ചു തരുമോ?
കടയുണ്ടോ? അപ്പം വേറെ എന്തോന്ന് വേണം? വേറെ എന്തോന്ന് വീട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ അങ്ങനെ എന്തെങ്കിലും വേണോ? എന്റെ ചെറിയ രീതിയിൽ ഉള്ളത് വെച്ച് ഞാൻ വാങ്ങിച്ചു തരാം.
ഒന്ന് ഒന്നുമില്ല മോന് ഇഷ്ടമുള്ളത് വാങ്ങിച്ചതാ.
അമ്മ, എന്നെ കൊണ്ട് ചെറിയ രീതിയിൽ ചെയ്യാൻ പറ്റിയുള്ളൂ, വിഷമിക്കരുത്.
എന്താ മോനെ
സന്തോഷമായ?
തന്നത് പുണ്യം മോനെ, പൊന്നുമോനെ, നിനക്ക് പുണ്യം കിട്ടും, നിനക്ക് ദൈവം അനുഗ്രഹിക്കും.